ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 18 വിശുദ്ധ ജോസഫ് കുപ്രത്തീനോ. കുതിരാലയത്തിൽ പിറന്നവനായിരുന്നു ജോസഫ് കുപ്രത്തീനോ എന്ന വിശുദ്ധൻ. ഇറ്റലിയിലെ കുപ്രത്തീനോ എന്ന സ്ഥലത്തുള്ള ഒരു ചെരുപ്പുകുത്തിയുടെ മകനായിട്ടായിരുന്നു അദ്ദേഹം ജനിച്ചത്. ബത്ലഹേമിലേക്കുള്ള യാത്രാമധ്യേ പൂർണ്ണ ഗർഭിണിയായ മറിയാം കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശുവിനെ പ്രസവിച്ചുവെങ്കിൽ ജോസഫിന്റെ അമ്മ അവനെ പ്രസവിച്ചതൊരു കുതിരാലയത്തിൽ വെച്ചായിരുന്നു. ചെരുപ്പുകുത്തിയായ ഫിലേസ് ദേസ എന്ന ദരിദ്രനും രോഗിയുമായ മനുഷ്യനായിരുന്നു ജോസഫിന്റെ അച്ഛൻ. വളരെ കഷ്ടപ്പെട്ടായിരുന്നു അവർ ഓരോ ദിവസവും തള്ളി നീക്കിയിരുന്നത്. ചികിത്സയ്ക്ക് തന്നെ നല്ലൊരു തുക ചെലവാക്കേണ്ടി വന്നപ്പോൾ ഫെലീസ് വീടും സ്ഥലവും പണയം വെച്ച് പലരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിരുന്നു. ഫെലീസിന്റെ ഭാര്യ ഫ്രാൻസേസ ഗർഭിണിയായിരിക്കെ പെട്ടെന്നൊരു ദിവസം രോഗം മൂർച്ഛിച്ച് ആ മനുഷ്യൻ മരിച്ചു. പണം കടം കൊടുത്തിരുന്നവർ ഗർഭിണിയായ ഫ്രാൻസിസയെ വീട്ടിൽ നിന്ന് പുറത്താക്കി. പലയിടത്തും ഭിക്ഷയാചിച്ചാണ് ആ സ്ത്രീ പിന്നീട് ജീവിച്ചത്. പൂർണ്ണ ഗർഭിണിയായതോടെ അവർ ഒരു കുതിരാലയത്തിൽ അഭയം തേടി. അവിടെ വെച്ച് ജോസഫിനെ അവർ പ്രസവിച്ചു. അമ്മയുടെ ശിക്ഷണത്തിലാണ് ജോസഫ് വളർന്നത്. മറ്റ് വിദ്യാഭ്യാസമൊന്നും കിട്ടാനുള്ള വഴി അവനില്ലായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ ചെരുപ്പുകുത്തിയായി അവൻ ജോലി ചെയ്തു. 8 വയസ്സുള്ളപ്പോൾ ജോസഫിന് ആദ്യമായി ദൈവിക ദർശനമുണ്ടായി. പിന്നീട് ദർശനങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഒരു പുരോഹിതനാകണമെന്നായിരുന്നു അവന്റെ ആഗ്രഹം. പക്ഷേ വിദ്യാഭ്യാസം ഒട്ടുമില്ലാത്തവൻ എന്ന നിലയിൽ ഫ്രാൻസിസ്കൻ സഭയും കപ്പൂച്ചിൻ സഭയും അവനെ പുരോഹിതനാകാൻ അനുവദിച്ചില്ല. ഫ്രാൻസിസ്കൻ സഭയുടെ ഒരു ആശ്രമത്തിൽ കന്നുകാലി വളർത്തുകാരനായി അവൻ പിന്നീട് ജോലി നോക്കി. എപ്പോഴും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ദേവാലയത്തിൽ ധ്യാനത്തിൽ മുഴുകുകയും ചെയ്തിരുന്ന ആ കന്നുകാലികൾ വളർത്തുകാരനെ ആശ്രമധാരികൾ ശ്രദ്ധിച്ചു. അവന്റെ എളിമയും അനുസരണയും ഭക്തിയും മനസ്സിലാക്കിയതോടെ പൗരോഹിത്യം നൽകുവാൻ അവർ തയ്യാറായി. എഴുതുവാനും വായിക്കുവാനും വളരെ കുറച്ച് മാത്രമേ അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മറ്റുള്ളവരുടെ ഹൃദയരഹസ്യങ്ങൾ പോലും മനസ്സിലാക്കാനുള്ള വരം ദൈവം ജോസഫിന് നൽകിയിരുന്നു. ജോസഫിന്റെ ജീവിതകാലത്ത് നിരവധി അത്ഭുതങ്ങൾ ദൈവം അവനിലൂടെ ചെയ്തു. വായുവിൽ ഉയർന്നു നിൽക്കുവാനും പറക്കുവാനും ജോസഫിന് സാധിച്ചിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ജീവചരിത്രം എഴുതിയവർ പറയുന്നു. ഒരിക്കൽ ആയിരക്കണക്കിന് ആളുകൾ സാക്ഷിയായിരിക്കെ അവർക്കിടയിലൂടെ ബലിപീഠത്തിലേക്ക് ജോസഫ് വായുവിലൂടെ പറന്നെത്തി. മറ്റൊരിക്കൽ ഒരു മരത്തിന്റെ മുകളിലേക്ക് അദ്ദേഹം ഉയർന്നു പോവുകയും അതിന്റെ ശിഖരത്തിലിരുന്ന് ധ്യാനിക്കുകയും ചെയ്തു. ജോസഫിന്റെ ഈ അത്ഭുത പ്രവർത്തികൾ അദ്ദേഹത്തിന്റെ പ്രശസ്തി വർദ്ധിപ്പിച്ചു. നിരവധി വിശ്വാസികൾ ദൂരസ്ഥലത്ത് നിന്നുവരെ അദ്ദേഹത്തെ കാണാനെത്തുമായിരുന്നു. 61 വയസ്സിൽ വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോ മരിച്ചു. 1767 പോപ്പ് ക്ലമന്റ് 13 അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.